എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ഓരോ ഘട്ടങ്ങളാണ് ബാല്യം, കൗമാരം, യൗവനം, പിന്നെ ഔദ്യോഗിക ജീവിതം. അതിൽ നിന്നും വിരമിക്കുന്ന ഒരു രംഗം കൂടിയുണ്ട്. എല്ലാവർക്കും ഉള്ളതാണത്.
പ്രിയമുള്ള നാട്ടുകാരെ, വേദിയിലിരിക്കുന്ന രക്ഷകർത്താക്കളെ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളെ, എല്ലാവരോടും ഞാൻ ഈ വേദിയിൽ നിന്ന് യാത്ര പറയുകയാണ്. പക്ഷേ എനിക്കൊന്ന് പറയാനുണ്ട്. എന്താ കോഴിക്കോട്ടുകാരുടെ സ്നേഹം എനിക്ക് ഒരിക്കലും എൻ്റെ ഹൃദയത്തിൽ നിന്ന് മാഞ്ഞു പോയില്ല. കോഴിക്കോട്ടെ ജനങ്ങൾക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ എന്ന് ഞാൻ പഠിച്ചു. അതുപോലെ തന്നെ ഞാനൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നു. അവിടെ നിന്നാണ് ഞാൻ എലത്തൂർ പഞ്ചായത്ത് ബാലവാടിയിൽ നിന്നാണ് ഞാൻ ഈ സ്കൂളിലേക്ക് വന്നത്. ഈ സ്കൂളിലേക്ക് കാലുകുത്താൻ, അതായത് എനിക്കിവിടെ ഒരു അഭയം തരാൻ എനിക്കുണ്ടായത് ഇവിടെ സന്നിഹിതനായിട്ടില്ല ശ്രീ അബ്ദുള്ള മാസ്റ്റർ അവറുകളോടാണ്. ആ മാഷോട് ഞാൻ ഈ വേദിയിൽ വെച്ച് അകൈതവമായ നന്ദി ഞാൻ അറിയിച്ചുകൊള്ളുന്നു. കൂടാതെ എന്നെ സ്നേഹിച്ചതായ രക്ഷകർത്താക്കളോടും ഈ സ്കൂൾ മാനേജ്മെൻറ്റ്, അധ്യാപക സുഹൃത്തുക്കൾ, മറ്റു നാട്ടുകാർ, എല്ലാ രക്ഷിതാക്കളോടും എനിക്ക് അകൈതവമായ നന്ദി ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുന്നു. കാരണം എന്നെ അത്യധികം സ്നേഹിച്ച ആൾക്കാരാണ് ഇവിടെയുള്ളവരെല്ലാവരും. ആ സ്നേഹത്തിൻ്റെ തണലിലാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്. ഇത്രയും സ്നേഹാദരങ്ങൾ ലഭിച്ച ഒരു സ്ഥാപനം, ഞാൻ രണ്ടാമത്തെ സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നത്. ആ സ്ഥാപനത്തിൽ നിന്ന് എനിക്ക് ലഭിച്ച സ്നേഹാദരങ്ങൾ ഞാൻ ഒരിക്കലും മറക്കില്ല, ഞാൻ ഇവിടുന്ന് പോയാലും. അപ്പൊ കൂടുതലൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, പലതും പറയണമെന്നുണ്ട്. പക്ഷേ എൻ്റെ കുട്ടികളുടെ സ്നേഹം അത് മാത്രമാണ് എനിക്കുള്ള മുതൽക്കൂട്ട്. അതെനിക്കൊരിക്കലും മറക്കാൻ വയ്യ. ഞാൻ പോകുകയാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര സങ്കടമാണ്. പക്ഷേ എനിക്ക് പോകാതിരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ഞാൻ ഈ എല്ലാവരോടും, ഈ കോഴിക്കോട്ടുകാരോടും എൻ്റെ സുഹൃത്തുക്കളോടും അധ്യാപക സുഹൃത്തുക്കൾ, രക്ഷിതാക്കൾ എല്ലാവരോടും ഈ അവസരത്തിൽ ഞാൻ വിടവാങ്ങുകയാണ്. നന്ദി പറഞ്ഞുകൊണ്ടാണ് ഞാൻ വിടവാങ്ങുന്നത്. എൻ്റെ എല്ലാ നന്ദിയും നിങ്ങൾക്കുണ്ട്. ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരോടും ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ഞാൻ നിർത്തുന്നു.
ആ വിദ്യാർത്ഥികളെ ആ വിദ്യാർത്ഥികളെ ജീവിത സന്ധാരണത്തിനുതകുന്ന തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തി ഈ പ്രദേശത്തുള്ള ഒരുവിധം ആളുകൾക്ക് മുഴുവൻ കൂട്ടായി നിന്ന ഒരു അധ്യാപികയാണ് രത്ന ടീച്ചർ. ഏതായാലും ടീച്ചറ് ഇവിടെ വെച്ച് ഇത് മതിയാക്കി പോകു പോവുകയാണ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മളുടെ ഈ പ്രദേശത്തുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു നഷ്ടമാണ്. ഇനിയും ടീച്ചർ വളരെ ഊർജ്ജസ്വലതയോടുകൂടി നമ്മളുടെ പിഞ്ചു കുഞ്ഞുങ്ങളെയൊക്കെ പഠിപ്പിക്കാനുള്ള കഴിവും പ്രാപ്തിയും ടീച്ചർക്കുണ്ട്. ഏതായാലും ടീച്ചറുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ടീച്ചർ ഇത് ഒഴിവാക്കി ഇവിടുന്ന് പോവുകയാണ്. തൻ്റെ മകളോടൊപ്പം ശിഷ്ടകാലം ജീവിതം കഴിയാൻ വേണ്ടി ടീച്ചർ തീരുമാനിച്ചുറച്ചു പോവുകയാണ്. ഏതായാലും ടീച്ചർക്ക് ടീച്ചർക്കും വളരെ നല്ല ഒരു ജീവിതം, ശിഷ്ടജീവിതം ഉണ്ടാകട്ടെ എന്നും സർവ്വവിധ ഐശ്വര്യങ്ങളും ടീച്ചർക്ക് ഉണ്ടാവട്ടെ എന്നും ആത്മാർത്ഥമായി ആശംസിക്കുന്നു. അതോടൊപ്പം ഇന്ന് നമ്മളുടെ ഈ വിദ്യാലയത്തിന്റെ മികവിന്റെ ദൃഷ്ടാന്തമായി നമ്മളിവിടെ സൂചിപ്പിച്ച
എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാകുന്നത് പോലെ തന്നെ ടീച്ചറിൻ്റെ ജീവിതത്തിലും ഉള്ള ഒരു ടേണിംഗ് പോയിന്റാണ്. ഇതുകൊണ്ടൊന്നും ഒരു യാതൊരു കാരണവശാലും വിഷമത്തോടു കൂടി ഇരിക്കുകയോ പുതിയൊരു ജീവിതമാണല്ലോ എന്നോർത്ത് ദുഃഖിക്കുകയോ ഒന്നും ചെയ്യരുത്. നമ്മൾ വീണ്ടും വീണ്ടും പല കാര്യങ്ങളിലും ഏർപ്പെടുകയും കുട്ടികളുടെ വേണ്ടി ഇനിയും ശ്രമിക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കണം. അതെല്ലാവരോടുമായിട്ടുള്ള പറയലാണ് കേട്ടോ, ടീച്ചറിനോടല്ല, വിരമിക്കുന്ന എല്ലാവർക്കും വേണ്ടി പറയുകയാണ്. എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയിരിക്കണം. ഇനിയാണ് യഥാർത്ഥമായ അറിവിൻ്റെ ലോകം. അറിവിൻ്റെ ലോകത്തിലേക്ക് കടക്കുകയാണ്. അതിനെപ്പറ്റി ചിന്തിക്കുക. പല കാര്യങ്ങളും പഠിക്കാനുണ്ട് ഇനിയും. കുട്ടികൾക്ക് ഇനിയും പലതും പറഞ്ഞു കൊടുക്കാനുണ്ട്, അറിവ് നൽകേണ്ടതുണ്ട്. അപ്പോൾ അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുക. ടീച്ചറിന് എല്ലാവിധ ആശംസകളും നേരുന്നു. കുപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.